ദേശീയ പരമാധികാരം ഉയർത്തിപ്പിടിക്കുന്നതിൽ ഫിലിപ്പീൻസിന് ഇന്ത്യയുടെ പിന്തുണയുണ്ടെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. മനിലയിൽ ഫിലിപ്പീൻസ് പ്രധാനമന്ത്രി എൻറിക് മനലോയ്ക്കൊപ്പം സംയുക്ത വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓരോ രാജ്യത്തിനും അതിന്റെ ദേശീയ പരമാധികാര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും നടപ്പാക്കാനും അവകാശമുണ്ടെന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി പറഞ്ഞു. ചൈനയുമായി ഫിലിപ്പീൻസിന്റെ കടൽ തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് എസ് ജയശങ്കറിന്റെ പ്രസ്താവന.
We're not only important maritime nations, I think as the Secretary pointed out, we are at, you know, two, two ends, in a manner of speaking, of the Indo-Pacific. Not exactly ends, but let's say Philippines is in the middle, we are at one end. Uh, it's also a fact that we are two nations who make a very exceptional commitment to global shipping. So every country has an interest in maritime security, in maritime safety. Is probably it is more than many other countries normally would have.
ഇന്ത്യയും ഫിലിപ്പീൻസും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ അടുത്തിടെ വളരെ പ്രകടമായ വളർച്ചയുണ്ടായി. ആഗോള ഷിപ്പിംഗിൽ ഇന്ത്യയും ഫിലിപ്പീൻസും അസാധാരണമായ പ്രതിബദ്ധത പുലർത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയും ഫിലിപ്പീൻസും തമ്മിലെ ഉഭയകക്ഷി വ്യാപാരം കഴിഞ്ഞ വർഷം മൂന്ന് ബില്യൺ ഡോളർ മറികടന്നതായും അത് തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും വിദേശകാര്യമന്ത്രി അഭിപ്രായപ്പെട്ടു.